ചെങ്കള മണ്ഡലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മൂന്നാം വാർഡ് കമ്മിറ്റി മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
ചെങ്കള മണ്ഡലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മൂന്നാം വാർഡ് കമ്മിറ്റിയുടെ മഹാത്മാഗാന്ധി കുടുംബസംഗമം പിബിഎം സ്കൂളിൽ നടന്നു. കാസർഗോഡ് എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് നാസർ കാട്ടുകൊച്ചി അധ്യക്ഷത വഹിച്ചു. വാർഡ് സെക്രട്ടറി വിനയകുമാർ സ്വാഗതം പറഞ്ഞു. കാസർഗോഡ് DCC general secretary CV James, Kasaragod block president Rajeevan Nambiar, Chengala മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അബ്ദുൽ റസാഖ്, മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ശാന്താകുമാരി ടീച്ചർ, ഡികെഡിഎഫ് ജില്ലാ ട്രഷറർ എം പുരുഷോത്തമൻ നായർ, ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ ബി എ ഇസ്മായിൽ ഖാൻ പൈക്ക, ചെങ്കള ബാങ്ക് പ്രസിഡന്റ് കുഞ്ഞികൃഷ്ണൻ നായർ, ബ്ലോക്ക് സെക്രട്ടറി ഷാഫി ചൂരിപ്പള്ളം, ശ്രീധരൻ ആചാരി, റഫീഖ് നായന്മാർ മൂല, മണ്ഡലം വൈസ് പ്രസിഡന്റ് സലീം എടനീർ, മണ്ഡലം സെക്രട്ടറിമാരായ വിനോദ് കുമാർ, ഗിരി അബൂബക്കർ, രാധാകൃഷ്ണൻ പൈക്ക, റിയാസ് കാട്ടുകൊച്ചി, അമീർ എതിർത്തോട്, യൂത്ത് കോൺഗ്രസ് ചെങ്കള മണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത് എതിർത്തോട്, രാജൻ ആചാരി, ഹനീഫ് കാട്ടുകൊച്ചി എന്നിവർ സംസാരിച്ചു. മുഹമ്മദ് കുഞ്ഞി കാട്ടുകൊച്ചി, ചെനിയപ്പ നായിക്, ശശിധരൻ ആചാരി, ലക്ഷ്മി സമ്പത്തല, അച്യുതൻ അതിർകുഴി, അബ്ദുല്ല മലബാർ, തമ്പായി ആശാരി എന്നിവരെ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ചടങ്ങിൽ ആദരിച്ചു. കുടുംബ സംഗമത്തിൽ പ്രിയദർശിനി ക്ലബിന്റെ ചികിത്സാ ധനസഹായം സുരേഷിന്റെ ഭാര്യയ്ക്ക് എംപി കൈമാറി. News bureau, Kasaragod.